ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ഭയങ്കര മഴയായിരുന്നേ. ഈയിടെയായിട്ട് മിക്ക ദിവസം മഴ തന്നെയാണ്. മിനിറ്റ് മിനിറ്റ് വെച്ചാണ് മഴ പെയ്തുകൊണ്ടിരിക്കണമെങ്കിലും ഭീമാകാരം മഴ ഇന്ന് പെയ്തു കേട്ടോ. തുള്ളിക്കൊരു കൂടെ വന്ന കണക്കിനായിരുന്നു. റോഡിൽ കൂടെയൊക്കെ വെള്ളം പാഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതിന്റെ ഒപ്പം 5 മിനിറ്റോളം നേരം കാറ്റ് വീശി. എന്റെ പൊന്നേ, എന്തൊരു വലിയ കാറ്റായിരുന്നു. ഞാൻ പൊന്നുപോലെ വളർത്തിയ എന്റെ മുരിങ്ങ മരം മൂടോടെ വീണു. അതിന്റെ വെയിറ്റ് കാരണം, ഇലയുടെ വെയിറ്റും കാറ്റിന്റെ ശക്തിയും കൊണ്ടായിരിക്കണം ഒന്ന് രണ്ട് വാഴകൾ ഒടിഞ്ഞു കേട്ടോ. അതിൽ ഒരെണ്ണം ചീത്തയായിട്ട് മുറിക്കാൻ നിർത്തിയിരുന്ന വാഴയായിരുന്നു. അടുത്തത് കൊലയൊക്കെ പാകമായിട്ട് നമ്മൾ വെട്ടാൻ കണക്കാക്കി നിർത്തിയിരുന്നതായിരുന്നു. എങ്കിലും ഈ മുരിങ്ങ മരം ഒടിഞ്ഞത് ഭയങ്കര വിഷമമായിട്ടോ. കാരണം കഴിഞ്ഞ കൊല്ലം ഒരു കാ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇക്കൊല്ലം നിറയെ കായ്ക്കുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല. മഴയൊക്കെ തോന്നിയതിന് ശേഷം അതിന്റെ കമ്പൊക്കെ ഒന്ന് മുറിച്ച് നട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പം കാറ്റടിച്ചിട്ട് സിറ്റൗട്ടിലൊക്കെ നിറയെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ കുഞ്ഞൻ വാഴയാണ് ഒടിയുമെന്ന് കരുതുക കേട്ടോ. പക്ഷേ അതിന് ഒരു കുഴപ്പമില്ലാണ്ട് ആ തുള്ളി കളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് സങ്കടം തന്നെയാണ്. കുറേ ദൂരം നേരം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മഴയൊക്കെ തോന്നിട്ട് പോയി വെട്ടത്തേക്ക് കൊണ്ടുപോയി ഇലയൊക്കെ ഒടിച്ചെടുത്തായിരുന്നു. അപ്പം എന്തായാലും എ മുതൽ ഇസഡ് വരെയുള്ള വൈറ്റമിൻസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മുരിങ്ങയില കിട്ടി. ഇനി കുറച്ച് ദിവസത്തേക്ക് മുരിങ്ങയില തോരനൊക്കെ ആയിരിക്കും. അപ്പോൾ മുരിങ്ങ മരമൊക്കെ മുട്ടയടിച്ചു കേട്ടോ. നമുക്ക് ഇത്രയും കിട്ടി കേട്ടോ. ഒരു 2-3 പിടിക്കുള്ള മുരിങ്ങയില കിട്ടി. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇറുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവറിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ ആക്കി അടച്ചു വെച്ചിരുന്ന ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ചീത്ത ആവില്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. Thank you.